ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ അതുപോലെ നല്ല ടേസ്റ്റുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് കുടിച്ചാൽ ഇനി ഇനിയും കുടിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു പായസം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യത്തിന് ഞാനിതാ നേരിയരി എടുത്ത് വെച്ചിന്. നേരിയരി എന്ന് പറഞ്ഞാൽ നമ്മളെ ജീരകശാല റൈസ്. ഇതൊരു അരക്കപ്പുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. ഞാനത് നല്ലോണം കഴുകി എടുത്തിട്ട് വന്നിന്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണോ. അതിനുവേണ്ടി ഞാനിതാ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഞാൻ ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് നേരിയരി ആട്ടാ നമ്മളെടുത്തത്. ഇനി ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഒരു മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലടുപ്പിക്കുന്നുണ്ട് ഞാൻ. നേരിയരി നല്ലോണം തന്നെ അങ്ങനെ വേവണം. അതവിടുന്ന് വേവിച്ചിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഞാനിപ്പോൾ ചവ്വരി എടുത്തിന്. ചവ്വരി എന്ന് പറഞ്ഞാൽ സാബൂനരി, സാഗോ റൈസ് എന്നും പറയും. ഇതിപ്പോൾ ഒരു കാൽ കപ്പാട്ടാണ് ഞാനെടുത്തത്. അരക്കപ്പ് നേരിയരിക്ക് കാൽ കപ്പ് ചവ്വരിയാണ് എടുത്തത്. ഇതും ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ടൈം സോക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിതാ ഞാനിപ്പോൾ ഒന്നര മണിക്കൂറിന് ശേഷമാട്ടോ ഇതെടുക്കുന്നത്. നല്ലോണം സോക്കായി വന്നിന്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിത് ഒരു പാൻ വെച്ചിന്. അതിലേക്ക് നമ്മൾ ആ ഒരു ചവ്വരി വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു രണ്ടര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിന്. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ എത്തുന്നവരെ വേവിച്ചിട്ടെടുക്കണം. ഈ വൈറ്റ് വൈറ്റ് കളറുള്ള ആ ഒരു ബോൾസ് വൈറ്റ് കളർ മാറിയിട്ട് ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന രീതിയിൽ എത്തുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ആയി വരുന്ന സമയത്ത് ഞാനിതാ അത് അപ്പുറത്തെ ഗ്യാസിലേക്കൊന്ന് മാറ്റീനി. ഇനി ഇതാ നമുക്ക് പാലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലാട്ടോ എടുത്തത്. ഒരു ലിറ്റർ പാലും പിന്നെ ആ പാലിൻ്റെ ബോക്സിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിന്. അപ്പോൾ ഒരു ലിറ്റർ പാലും ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളമാട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിന്. എന്നിട്ട് മധുരം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന്. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് അങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ ഒരു സമയത്തേക്ക് ഇതാ നമ്മൾ ചവ്വരി ആയി വരുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനിതാ ഈ പാലിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പാലൊന്ന് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് നേരിയരി ചേർത്ത് കൊടുക്കാം. നേരിയരി നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിന്. അപ്പോൾ ആ നേരിയരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് കട്ട കെട്ടിയ പോലെ അങ്ങനെ ഉണ്ടാവും. പക്ഷേ അത് പേടിക്കേണ്ട, ചൂടുള്ള പാലിലേക്ക് ഇടുന്ന സമയത്ത് അത് തന്നെ അങ്ങനെ വിട്ട് വന്നോളും. അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതങ്ങനെ വിട്ട് വന്നോളൂ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് തന്നെ നേരിയ രീതിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ ഇളക്കി കൊടുക്കുന്ന സമയത്തും ആ ഒരു നേരിയ അങ്ങനെ കട്ടയായിട്ട് തന്നെ കിടക്കുന്നുണ്ട് എങ്കിൽ നമ്മളെ വിസ്കങ്ങാനം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ അത് വിട്ട് വന്നിന്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളത് അങ്ങനെ കട്ട കെട്ടി നിൽക്കുകയാണെങ്കിൽ മാത്രം വിസ്ക് വെച്ചിട്ടോ അങ്ങനെയെങ്കിലും ഇളക്കി കൊടുത്താൽ മതി. ആ ഒരു സമയത്തേക്ക് നമ്മളിതാ ചവരി ഈ ഒരു രീതിയിൽ നല്ലോണം വെന്തിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിന്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഒരു സ്ട്രെയിനറിലിട്ടിട്ട് ആ സ്ട്രെയിനറിലേക്ക് നോർമൽ വാട്ടർ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലിങ്ങനെ ഈ ഒരു പറ്റി പിടിക്കുന്ന ആ ഒരു പരുവം അങ്ങനെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് ആ ചവരി ആ ഒരു രീതിയിൽ എടുത്ത് വെക്കാം. അപ്പം ഞാനിതാ ചവരി സ്ട്രെയിനറിലിട്ടിട്ട് ആ സ്ട്രെയിനറിലേക്ക് കുറച്ച് നോർമൽ വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്തിന്. അങ്ങനെ കേട്ടോ അത് സെറ്റാക്കി എടുത്തത്. ഇത് ഈ ഒരു സ്ട്രെയിനറിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. സ്ട്രെയിനർ കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ മൂന്ന് തവണയായിട്ട് അങ്ങനെ ഇട്ടിട്ടാട്ടോ അതൊന്ന് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ എടുത്ത് വെച്ചിന്. അത് ആ ഒരു പറ്റിപ്പിടിക്കുന്ന ആ ഒരു ഇതൊന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ നോർമൽ വാട്ടർ ഒഴിക്കാൻ പറഞ്ഞത്. ഇനി ഇതാ ആ ചൗരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചവ്വരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ചൂടോട് കൂടി കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം കുടിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ പായസം. ഇതിലേക്ക് നമ്മൾ കാഷ്യോ കിസ്മിസോ ഒന്നും തന്നെ വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് ലാസ്റ്റായിട്ട് ഇനി ഇതിന് മേലേക്ക് ഒരു ഒന്നര table spoon R K G ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചൂടാറുന്ന അനുസരിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് കട്ടിയായി വരും. അപ്പം നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പാവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.